ഈ കാണുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പെ സിറ്റി കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരിയിലും അതുപോലെ ടാക്സ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്താറ് വരെയുമുണ്ട്. നിലവിൽ ഫുൾ കണ്ടീഷനായിട്ടാണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. ഇനി ഫിറ്റ്നസ്സിന് മൂന്ന് മാസത്തോളമുണ്ട്. എന്നിരുന്നാൽ പോലും നിലവിൽ പുതിയ പെയിൻറ്റിങ്, പുതിയ അപ്പോൾസറി വർക്ക്, അതുപോലെ പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഇട്ട് ഫിറ്റ്നസ്സിന് ഫുൾ കണ്ടീഷനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വാഹനമാണ്. നിലവിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് അൻപത്തി ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് ഓച്ചിറ ചങ്ങൻകുളങ്ങരയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ന്യായവിലയ്ക്കുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റും അതുപോലെ സ്ഥലവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു കച്ചവട സ്ഥാപനമല്ല. തികച്ചും ന്യായവിലയ്ക്ക് ഉള്ള വാഹനങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മളെ ഫോളോ ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനലും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.